സംസ്ഥാനത്ത് തന്നെ ആദ്യമായി വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് മുന്നോടിയായി തിരഞ്ഞെടുപ്പ് ഗ്രാമസഭ ചേർന്നപ്പോൾ വോട്ടർമാർക്കും രാഷ്ട്രീയ പാർട്ടി ഭാരവാഹികൾക്കും പുത്തൻ അനുഭവമായി മാറി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ബൂത്തുകളിലും ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ഗ്രാമസഭകൾ നടന്നു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Voter പട്ടിക അന്തിമമാക്കും മുൻപ് കാലങ്ങളായി അതത് വില്ലേജ് ഓഫീസുകളിൽ രാഷ്ട്രീയ സംഘടനാ നേതാക്കളും തമ്പടിച്ച് പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചും വോട്ടുകൾ തള്ളിച്ചും കൂട്ടിച്ചേർത്തുമുള്ള തേർച്ച അഥവാ വാദം കേൾക്കലിന് പകരം പുതിയ തരത്തിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് ഗ്രാമസഭ വേറിട്ടതായി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ബൂത്തുകളിലും ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ഗ്രാമസഭകൾ നടന്നു. വോട്ടെടുപ്പ് നടക്കുന്ന അതത് ബൂത്തുകളിൽ ഓരോ ബൂത്തിനും ഒരു ക്ലാസ് മുറികൾ വീതം സജ്ജീകരിച്ചാണ് ഗ്രാമസഭകൾ നടത്തിയത്. വോട്ടർ പട്ടിക വായിച്ച് കൂട്ടിച്ചേർക്കലും നീക്കം ചെയ്യലും ഉൾപ്പെടെ ബൂത്ത് തല ഗ്രാമസഭയിൽ വോട്ടർമാർ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. തെരഞ്ഞെടുപ്പ് ഗ്രാമസഭയിൽ ജീവനക്കാരുടെ നേതൃത്വത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ വോട്ടർമാരുടെ ചിത്രം പതിച്ച ഇപ്പോൾ നിലവിലുള്ള വോട്ടർ പട്ടിക ഉച്ചത്തിൽ വായിച്ച് കേൾപ്പിക്കുകയായിരുന്നു ഗ്രാമസഭയിലെ മുഖ്യ നടപടിക്രമം. തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ മുപ്പത്തിരണ്ട് ബൂത്തുകളിലും തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് ഗ്രാമസഭ നടത്തി. തൃക്കരിപ്പൂർ ടൗണിലെ സെന്റ് പോൾസ് എ യു പി സ്കൂളിലെ നൂറ്റി അറുപത്തിയാറ്, നൂറ്റി അറുപത്തിയേഴ്, നൂറ്റി എഴുപത്തിരണ്ട് ബൂത്തുകളിൽ നടന്ന ഗ്രാമസഭ ജീവനക്കാരായ K P Beena, M V Bhavani, B L ഒമാരായ T Abdul Saleem, K K P Siraj എന്നിവർ നേതൃത്വം നൽകി. തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബൂത്തുകളിൽ ഗ്രാമസഭകൾക്ക് ജീവനക്കാരായ സി വി സുധീരൻ, ഗോവിന്ദൻ കണ്ണോത്ത്, ബി എൽ ഒമാരായ N Ismail, V P Thajudheen, A V Lithin എന്നിവരും നേതൃത്വം നൽകി. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.